നമസ്കാരം. കോൺഗ്രസ് മുൻ അധ്യക്ഷ sonia gandhi ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ തിരക്കിൽ നിന്ന് മാറി രാജ്യസഭയിലെത്താൻ സാധ്യത. രാജസ്ഥാനിൽ ഒഴിവ് വരുന്ന സീറ്റിൽ നിന്ന് സോണിയാഗാന്ധിയെ രാജ്യസഭയിലെത്തിക്കാനാണ് പാർട്ടി നേതൃത്വം ആലോചിക്കുന്നത്. നിലവിൽ സോണിയയുടെ മണ്ഡലമായ യുപിയിലെ റായ്ബറേലിയിൽ നിന്ന് മകളും പാർട്ടി ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കും. അങ്ങനെയാണെങ്കിൽ പ്രിയങ്കയുടെ ആദ്യ തിരഞ്ഞെടുപ്പാകും ഇത്. 2006 മുതൽ സോണിയയാണ് ലോക്സഭയിൽ റായ്ബറേലിയെ പ്രതിനിധാനം ചെയ്യുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള സാഹചര്യത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ 77-കാരിയായ സോണിയ ആഗ്രഹം പ്രകടിപ്പിച്ചതായാണ് റിപ്പോർട്ട്. 2019-ൽ കോൺഗ്രസിന്റെ പ്രകടനം ദയനീയമായിരുന്നിട്ടും രാഹുൽ ഗാന്ധി അമേഠിയിൽ തോറ്റിട്ടും റായ്ബറേലി നിലനിർത്താൻ സോണിയയ്ക്ക് കഴിഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശനത്തിനൊരുങ്ങുന്ന പ്രിയങ്കയെ സംബന്ധിച്ചിടത്തോളം റായ്ബറേലി സുരക്ഷിത മണ്ഡലമാകുമെന്നാണ് വിലയിരുത്തൽ. 1950 മുതൽ കോൺഗ്രസിന്റെ കോട്ടയായ ഈ സീറ്റ് ആദ്യമായി പ്രതിനിധാനം ചെയ്തത് പ്രിയങ്കയുടെ മുത്തച്ഛൻ ഫിറോസ് ഗാന്ധിയാണ്. 2019 ജനുവരിയിൽ ഔപചാരികമായി രാഷ്ട്രീയ പ്രവേശനം നടത്തിയ പ്രിയങ്ക ആ വർഷം വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും അവസാന നിമിഷം പിന്മാറി. അന്ന് പാർട്ടിയെ നയിച്ചിരുന്ന രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ദൗത്യം പ്രിയങ്കയെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ BJP നേടിയ തകർപ്പൻ വിജയം ആ ശ്രമം തകർത്തു. ഈ മാസം 27-നാണ് 15 സംസ്ഥാനങ്ങളിലായി 56 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള മത്സരം. കോൺഗ്രസിൽ നിന്ന് മനു അഭിഷേക് സിംഗ്വി, അജയ് മാക്കൻ, അഖിലേഷ് പ്രസാദ് സിംഗ് എന്നിവർക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. അതേസമയം sonia gandhi മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കണമെന്ന് സംസ്ഥാന കോൺഗ്രസ് ഘടകം. മധ്യപ്രദേശ് ജനതയുടെ ശബ്ദം രാജ്യസഭയിൽ കൂടുതൽ ശക്തമാക്കാൻ സോണിയയുടെ സാന്നിധ്യം സഹായിക്കുമെന്നും PCC അഭിപ്രായപ്പെട്ടു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും കഴിഞ്ഞയാഴ്ച സോണിയയോട് തന്റെ സംസ്ഥാനത്ത് ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിൽ നിന്ന് മത്സരിക്കാൻ അഭ്യർത്ഥിച്ചിരുന്നു. 2004-ൽ അമേഠി രാഹുലിന് കൈമാറിയാണ് sonia gandhi റായ്ബറേലിയിലെത്തിയത്. ഈ മാസം 27-നാണ് രാജസ്ഥാൻ അടക്കം വിവിധ സംസ്ഥാനങ്ങളിലെ 56 സീറ്റുകളിലേക്കുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. മുതിർന്ന നേതാവ് കമൽനാഥ് പാർട്ടി വിടാനുള്ള സാധ്യത കുറവാണെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു. പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സഖ്യകാര്യങ്ങൾ ചർച്ച ചെയ്തു. മഹാരാഷ്ട്ര, ബീഹാർ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ സഖ്യ ചർച്ചകൾ ഉടൻ പൂർത്തിയാകും. മഹാരാഷ്ട്രയിലെ 48 സീറ്റുകളിൽ 38 എണ്ണത്തിൽ ഏകദേശ ധാരണയായി. സംസ്ഥാനത്ത് കോൺഗ്രസ് 18 സീറ്റിൽ മത്സരിച്ചേക്കും. ഇടഞ്ഞു നിൽക്കുന്ന മമതാ ബാനർജി, അരവിന്ദ് കെജ്രിവാൾ എന്നിവരുമായി സഖ്യം യാഥാർത്ഥ്യമാക്കാൻ കോൺഗ്രസ് പരമാവധി പരിശ്രമിക്കുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. സോണിയാഗാന്ധി, KC Venugopal ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. മധ്യപ്രദേശ് കോൺഗ്രസ് ഘടകം മുൻ പാർട്ടി അധ്യക്ഷ കൂടിയായ സോണിയാഗാന്ധിയോട് സംസ്ഥാനത്തെ രാജ്യസഭയിൽ പ്രതിനിധീകരിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചത്. സമാനമായാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കഴിഞ്ഞയാഴ്ച സോണിയാഗാന്ധിയോട് സംസ്ഥാനത്തെ ഖമ്മം മണ്ഡലത്തിൽ നിന്ന് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും ആവശ്യപ്പെട്ടത്. തെലങ്കാനയ്ക്ക് സംസ്ഥാന പദവി നൽകിയ തെലങ്കാനയുടെ മാതാവായി സോണിയാഗാന്ധിയെ ആളുകൾ കാണുന്നതിനാലാണ് ഈ അഭ്യർത്ഥനയെന്നും രേവന്ത് റെഡ്ഡി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനോട് sonia gandhi പ്രതികരിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് സോണിയ രാജ്യസഭയിലേക്ക് മത്സരിക്കും എന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നാണ് ലഭ്യമായ വിവരം. തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 15 ആണ്.